കണ്ണൂരിൽ 2 മാസം പ്രായമായ കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചു. കുറുമാത്തൂർ പൊക്കുണ്ടിലെ ജാബിർ മുബഷിറ ദമ്പതികളുടെ മകൻ ഹാഷിമാണ് മരിച്ചത്. ക്ഷമിക്കണം, ഹാമിഷാണ് മരിച്ചത്. കുളിപ്പിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ കയ്യിൽ നിന്നും കുഞ്ഞ് വീണെന്നാണ് അമ്മയുടെ മൊഴി. എം സന്തോഷ് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സന്തോഷ്, കുളിപ്പിക്കുന്നതിനിടെ കുഞ്ഞ് കിണറ്റിൽ വീണ് മരിക്കുക എന്നൊക്കെ പറയുന്നത് സാധാരണ നിലയിൽ അവിശ്വസനീയമായി തോന്നുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
അസിത, ഒരു ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. 2 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് കിണറ്റിൽ വീണ് മരിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞ് കിണറ്റിൽ എങ്ങനെയാണ് വീണത് എന്നതിനെ സംബന്ധിച്ച ഒരു അവ്യക്തത, ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കുളിപ്പിക്കുന്നതിനിടെ കുഞ്ഞ് കിണറ്റിൽ വീണതെന്നാണ് ഈ അമ്മ പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞിനെ ഉടൻ തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. കണ്ണൂർ കുറുമാത്തൂരിലെ പൊക്കുണ്ടിലുള്ള ജാബിർ മുബഷീറ ദമ്പതികളുടെ മകൻ ഹാമിഷാണ് മരിച്ചത്. ഏതായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം ഈ കാര്യത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞ് കിണറ്റിൽ വീണത് സംബന്ധിച്ച അവ്യക്തത നിലനിൽക്കുകയാണ്. സാധാരണ നിലയിലുള്ള ആൾമറയെല്ലാമുള്ള കിണറാണ് എന്നുള്ളതാണ് പ്രാഥമികമായ പരിശോധനയിൽ ഇപ്പോൾ പോലീസിനുൾപ്പെടെ മനസ്സിലായിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അസിത,
സന്തോഷ്, എന്തെങ്കിലും വിവരം പോലീസ് പങ്കുവെക്കുന്നുണ്ടോ? ആൾമാറായി ഉള്ള കിണറാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കിണറ്റിലേക്ക് ഒരു കുഞ്ഞ് കുളിപ്പിക്കുന്നതിനിടെ എങ്ങനെ വീഴുമെന്നുള്ള സംശയമാണ് അപ്പോൾ ബാക്കിയാകുന്നത്. കിണറിന്റെ ഈ ആൾമറയ്ക്ക് മുകളിൽ വെച്ചൊന്നും കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാറില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
അത് തന്നെയാണ് ഇപ്പോൾ ഒരു സംശയമായി പോലീസിന് മുന്നിലുള്ള അവ്യക്തതയായി നിലനിൽക്കുന്നത്. അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. വീട്ടിലുള്ള മറ്റുള്ളവരുടെയും അതോടൊപ്പം തന്നെ ഈ അടുത്തുള്ളവരുടെയും എല്ലാം തന്നെ ഈ മൊഴി പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കുഞ്ഞ് കിണറ്റിൽ വീണത് കുളിപ്പിക്കുമ്പോൾ വീണതാണ് എന്നുള്ള മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
എപ്പോഴായിരുന്നു സംഭവം സന്തോഷ്?
രാവിലെയായിരുന്നു സംഭവം. ഏതാണ്ട് ഒരു 10 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ ഈ അമ്മ തന്നെ ബഹളം വെച്ച് നാട്ടുകാർ ഉൾപ്പെടെ എത്തി ഉടൻ തന്നെ കുഞ്ഞിനെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷേ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറിയ കുഞ്ഞാണ്, 2 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കിണറ്റിൽ വീണത് സംബന്ധിച്ച ദുരൂഹത അല്ലെങ്കിൽ ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒരു വ്യക്തതയില്ലാത്ത
ഈ സംഭവം നടക്കുമ്പോൾ അമ്മ മാത്രമായിരുന്നോ ഉണ്ടായിരുന്നത് വീട്ടിൽ, അതോ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ?
ആ സമയത്ത് അവിടെ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പ്രാഥമിക പരിശോധനയിൽ പോലീസിന് ഇപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം. പിന്നെ ഇക്കാര്യത്തിൽ ഇനി കൂടുതൽ, കാരണം നിലവിൽ അമ്മയുടെയോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടെയോ മൊഴിയൊന്നും കൂടുതലായി ചോദ്യം ചെയ്യാനോ മറ്റോ ഇപ്പോൾ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല. അതുകൊണ്ട് തന്നെ പോലീസ് ആ രീതിയിലുള്ള ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഏതായാലും ആ ദുരൂഹത നീക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അസിത.